നമസ്കാരം. 2014 മുതൽ നമ്മുടെ രാജ്യത്തിൻ്റെ വിദേശ നയത്തിൽ വളരെ കാതലായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ചേരി ചേരാ നയം പറഞ്ഞ് ഒരു രാജ്യവുമായും അങ്ങനെ പ്രത്യേകിച്ച് അടുക്കാതെ ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം ഉപയോഗപ്പെടുത്തി വ്യാപാര ബന്ധങ്ങളൊന്നും വർദ്ധിപ്പിക്കാൻ ശ്രമിക്കാതെ ഒതുങ്ങി മാറി നിൽക്കുന്ന ഒരു രാജ്യമായിരുന്നു 2014 വരെ India എന്ന രാജ്യം. പല വൻകിട രാജ്യങ്ങളുടെയും മുന്നിൽ ചെന്ന് കൈനീട്ടുക, സഹായം അഭ്യർത്ഥിക്കുക, അവിടെ നിന്നൊക്കെയുള്ള വായ്പകൾ എടുക്കുക, ഇതിനൊക്കെ വേണ്ടിയായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രിമാർ വിദേശത്ത് പോയിരുന്നത്. പ്രത്യേകിച്ചും അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ പോയി ലോകബാങ്കിൽ നിന്നുമൊക്കെ വായ്പ തരപ്പെടുത്തുന്ന തരത്തിലുള്ള സന്ദർശനങ്ങൾ. അന്നൊക്കെ പ്രധാനമന്ത്രി വിദേശത്ത് പോയി വന്നു കഴിഞ്ഞാൽ നടക്കുന്ന ഒരു മീഡിയ ബ്രീഫിങ്ങിൽ എത്രമാത്രം സഹായം വിദേശ രാജ്യങ്ങളിൽ നിന്ന് കിട്ടി എന്നായിരിക്കും ഇന്ത്യയിലെ പ്രധാനമന്ത്രിമാർ വിശദീകരിക്കുക. പക്ഷേ ഈ സ്ഥിതിഗതികൾക്ക് 2014-ഓടുകൂടി വലിയ മാറ്റം വന്നു. India ഓരോ രാജ്യവും സന്ദർശിക്കുന്നത് തങ്ങൾക്ക് ഉറ്റ പങ്കാളി എന്ന നിലയിലാണ്. അവിടെ വലിപ്പച്ചെറുപ്പമില്ലാതെ ഒരേ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് സഹകരിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വിദേശ സന്ദർശനങ്ങളെല്ലാം തന്നെ. നമുക്കറിയാം, 2014-ന് ശേഷം അത്തരം ധാരാളം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല വൻകിട രാജ്യ തലവന്മാരോടൊപ്പം നിന്ന് തലയെടുപ്പോടുകൂടി ഇന്ത്യൻ പ്രധാനമന്ത്രിയും നിൽക്കുന്നതും അവരിൽ പലരും ഇന്ത്യയുടെ പുതിയ ലോകക്രമത്തിലെ പുതിയ സ്ഥാനം അതൊക്കെ കൃത്യമായി നിരീക്ഷിക്കുന്നതുമൊക്കെ നമ്മൾ പിന്നീട് കണ്ടിട്ടുണ്ട്. ഈ രീതിയിൽ ഇന്ത്യയുടെ വിദേശ നയത്തിന് 2014-ന് ശേഷം വലിയ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും India ലോക സാമ്പത്തിക ശക്തികളിൽ മൂന്നാം സ്ഥാനത്തേക്ക് ഉയരാനുള്ള ഒരു വലിയ പരിശ്രമത്തിലാണ്. അതിനായി ലോകത്തിൻ്റെ ഉൽപാദന കേന്ദ്രമായി India മാറണം എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. തീർച്ചയായും വിപണികളില്ല എങ്കിൽ ഉൽപാദന കേന്ദ്രമായി മാറുക എന്നൊരു അവസരം നമുക്ക് മുന്നിൽ ഇല്ലാതാവും. അതുകൊണ്ട് തന്നെ പരമാവധി വ്യാപാര അവസരങ്ങൾ കണ്ടെത്തുക എന്നതാണ് ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വിദേശ സന്ദർശനങ്ങളിലെ എല്ലാം പ്രധാനപ്പെട്ട അജണ്ട. അതിന് വലുതും ചെറുതുമായ രാജ്യങ്ങൾ അദ്ദേഹം സന്ദർശിക്കുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹം Brunei സന്ദർശനത്തിലാണ്. 2 ദിവസത്തെ Brunei സന്ദർശനം ഇന്ന് അവസാനിക്കും. തുടർന്ന് അദ്ദേഹം സിംഗപ്പൂരിലേക്ക് പോകും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ രീതിയിൽ ബ്രൂണയിൽ നടത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. Brunei ഒരു ചെറിയ രാജ്യമാണ് എങ്കിൽ കൂടി ഇരു രാജ്യങ്ങളും, അല്ലെങ്കിൽ ഒരു ചെറിയ രാജ്യമായിട്ട് പോലും ആ രാജ്യവുമായിട്ടുള്ള നയതന്ത്ര ബന്ധം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർക്കാർ എത്രമാത്രം പ്രാധാന്യത്തോടു കൂടി കാണുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഈ വിദേശ സന്ദർശനം. ബ്രൂണയുമായി നയതന്ത്ര ബന്ധം India മഹാരാജ്യം സ്ഥാപിച്ചിട്ട് 4 പതിറ്റാണ്ടുകൾ പിന്നിടുന്നു. 40 വർഷമായി Brunei എന്ന രാജ്യവുമായി നമ്മൾ നയതന്ത്ര ബന്ധത്തിലാണ്. പക്ഷേ ഇതുവരെ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി പോലും ആ രാജ്യം സന്ദർശിച്ചിട്ടില്ല. ഇതാദ്യമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ബ്രൂണയിൽ എത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചെറിയ രാജ്യമാണ് എന്ന് പറഞ്ഞൊരു പക്ഷേ നമ്മുടെ സർക്കാരുകൾ അവഗണിച്ചതാകാം. വെറും 4.5 ലക്ഷം ജനസംഖ്യ മാത്രമുള്ള വളരെ ചെറിയ, കേരളത്തിലെ ഒരു നഗരത്തിൻ്റെ ജനസംഖ്യ മാത്രമുള്ള വളരെ ചെറിയ ഒരു രാജ്യമാണ് Brunei. ഈ ബ്രൂണയിലെ ജനസംഖ്യയിൽ ഏതാണ്ട് 76% പേരും തദ്ദേശീയരായ പൗരന്മാരാണ്. ബാക്കിയുള്ള 24% ആളുകൾ സ്ഥിരമായോ അല്ലെങ്കിൽ താൽക്കാലികമായോ അവിടെ താമസിക്കുന്ന വിദേശികളാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ കണക്കുകൾ പ്രകാരം ഏതാണ്ട് 14,000-ത്തോളം ഇന്ത്യക്കാരാണ് ബ്രൂണെയിൽ ഉള്ളത്. 14,000-ൽ പരം ഇന്ത്യക്കാർ ഏതാണ്ട് 1928 മുതൽ ഈ രാജ്യത്തുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യക്കാർ വന്നു തുടങ്ങി എന്ന് പറയപ്പെടുന്നുണ്ട്. അതായത് 1920-കളിലാണ് അവിടെ ബ്രൂണെയിൽ ഒരു എണ്ണ സാന്നിധ്യം കണ്ടെത്തുന്നത്. അതിനുശേഷം എണ്ണ ഖനനമൊക്കെ ആരംഭിച്ചതിന് ശേഷം ഇന്ത്യക്കാരുടെ സാന്നിധ്യം അവിടെ ഉണ്ടായി. ആയിരക്കണക്കിന് ഇന്ത്യൻ ഡോക്ടർമാരും അധ്യാപകരുമെല്ലാം ആ രാജ്യത്തുണ്ട്. ഇവർ ആ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് നൽകി വരുന്ന സംഭാവനയും വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ 14,000-ത്തോളം ഇന്ത്യക്കാരുള്ള ഒരു രാജ്യം എന്നുള്ള നിലയിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം Brunei അതിൻ്റേതായ ഒരു പ്രാധാന്യം നൽകേണ്ട ഒരു രാജ്യമാണ്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എത്രമാത്രം തന്ത്രപ്രധാനമാണ് Brunei എന്ന രാജ്യമാണ്. Brunei ഒരു തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യമാണ്. ഇത്തരം ആ മേഖലകളിലുള്ള രാജ്യങ്ങൾക്കെല്ലാം തന്നെ ഏതാണ്ട് കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനുള്ളിൽ വലിയ സാമ്പത്തിക വളർച്ച നേടിയ രാജ്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം രാജ്യങ്ങളുമായി വ്യാപാര ബന്ധം സ്ഥാപിക്കുക എന്നത് തന്നെയാണ് ഇന്ത്യയുടെ താല്പര്യം. പ്രത്യേകിച്ചും ഈ മേഖലയിലെ ഏറ്റവും വലിയ എണ്ണ ഉൽപ്പാദക രാജ്യവും പാചകവാതകത്തിൻ്റെ ഉൽപ്പാദക രാജ്യവും ബ്രൂണെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ രാജ്യത്തിന് ഇത്രയധികം പ്രാധാന്യം നൽകുന്നത്. ഈ രാജ്യവുമായി വ്യാപാര ബന്ധം, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വ്യാപാര ബന്ധം അത് ഇന്ത്യക്ക് വളരെയേറെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. മാത്രമല്ല, ഈ മേഖലയിൽ സ്വാധീനമുറപ്പിക്കാൻ China വളരെ കാലമായി ശ്രമിക്കുന്നുണ്ട്. ചൈനയുടെ അതിർത്തി മാന്തലിൽ വശം കെട്ട രാജ്യങ്ങളാണ് ഈ മേഖലകളിലുള്ളത്. മാത്രമല്ല, ചൈനയുടെ ഈ കടലിലെ സമുദ്രത്തിലെ സാന്നിധ്യം അല്ലെങ്കിൽ അവിടെ മേൽക്കോയ്മ സൃഷ്ടിക്കാനുള്ള ശ്രമം അതൊക്കെ ഇപ്പോൾ ഏറി വരികയാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലകളിൽ മറ്റ് രാജ്യങ്ങളായി, ചെറു രാജ്യങ്ങളാണ് എങ്കിൽ പോലും മറ്റു രാജ്യങ്ങളുമായൊക്കെ ഇത്തരത്തിലുള്ള നയതന്ത്ര ബന്ധം ശക്തമാക്കുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. മൂന്നാമത്തെ കാര്യം ഈ രാജ്യത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. രാജാവ് അല്ലെങ്കിൽ രാജഭരണം നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്. വളരെ കാലമായി രാജഭരണം നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്. ഇപ്പോഴത്തെ രാജാവ് 1968 അധികാരത്തിലെത്തിയ ഒരാളാണ്. ദീർഘനാളായി ഒരു രാജ്യത്തിൻ്റെ അധികാരത്തിലിരിക്കുന്ന രാജാവാണ്. ഒരുപക്ഷെ ഇംഗ്ലണ്ടിലെ എലിസബത്ത് രണ്ടിനൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ അത്രത്തോളം ഒരു അനുഭവ സമ്പത്ത് ഭരണത്തിലുള്ള ഒരു രാജാവാണ് ഇപ്പോൾ Brunei ഭരിക്കുന്നത്. അദ്ദേഹത്തിന് വർഷങ്ങളോളം അദ്ദേഹത്തിൻ്റെ പ്രജകളുടെ പിന്തുണ ഉറപ്പാക്കാൻ സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം ആ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പദം പോലുള്ള ചില പദവികൾ കൂടി വഹിക്കുന്ന ഒരാളാണ് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. വളരെ ചെറിയ ഒരു രാജ്യമാണ്, പക്ഷേ സമ്പത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ വലിയൊരു മുന്നേറ്റം നടത്തിയിട്ടുള്ള ഒരു രാജ്യം കൂടിയാണ്. ഈ രാജാവിൻ്റെ കാർ ശേഖരവും രാജാവ് വസിക്കുന്ന വിലപിടിപ്പുള്ള കൊട്ടാരവും ഒക്കെ ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തോടു കൂടി ചർച്ചയാവുകയാണ്. എന്തായാലും ഇത്തരമൊരു രാജഭരണം നിലനിൽക്കുന്ന ഒരു രാജ്യം, ആ രാജ്യവുമായി പോലുമുള്ള നയതന്ത്ര ബന്ധം അത് India ക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് കാട്ടിത്തരുന്നതാണ് നരേന്ദ്രമോദിയുടെ സന്ദർശനം. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഘടകമെന്നത് ഈ രാജാവ് ഈ അടുത്ത കാലത്ത് രാജ്യത്ത് ഒരു മുസ്ലിം ശരിയ നിയമങ്ങൾ ഉൾപ്പെടുത്തിയ രാജ്യത്തിൻ്റെ നിയമമായി മാറ്റിയിരുന്നു. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നിലനിൽക്കുമ്പോഴും ആ രാജ്യവുമായി ആരോഗ്യകരമായ ഒരു വ്യാപാര ബന്ധമുണ്ടാക്കാനും എണ്ണയടക്കമുള്ള ഉൽപ്പന്നങ്ങളുമായി ഈ വ്യാപാര ബന്ധത്തിൽ മുന്നേറാനുമൊക്കെയുള്ള അവസരം നരേന്ദ്രമോദി ഈ രാജ്യത്ത് കാണുന്നു എന്നുള്ളതാണ്. ഇത്തരത്തിൽ വലുതും ചെറുതുമായ രാജ്യങ്ങളുമായി സാധ്യമായിടത്തെല്ലാം അല്ലെങ്കിൽ വ്യാപാര ബന്ധങ്ങൾ ഉണ്ടാക്കുക എന്ന നയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ സന്ദർശനമെന്ന് ഉറപ്പിക്കാം. ആ രീതിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ Brunei സന്ദർശനം വലിയ വിജയമാണ് എന്നാണ് വിദേശകാര്യ രംഗത്തെ വിദഗ്ധർ വിലയിരുത്തുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.